അങ്ങനെ ഗീതു നമ്മുടെ പ്രിയമോൾക്ക് ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഒരു പ്ലാന് ചെയ്യുകയാണ് ചെയ്യുന്നത്. ശേഷം നമ്മുടെ ഗീതു രഞ്ജുവിനെയും അതുപോലെ തന്നെ രേഖയെയും വിളിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ് ചെയ്യുന്നത്. അതായത് രഞ്ജുവിന്റെ അടുത്ത് പ്രിയയ്ക്ക് കുറച്ച് ദേഷ്യമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് വെച്ചിട്ട് നീ എന്തായാലും അവളുടെ അടുത്ത് പോകണം. അപ്പോൾ നീ വേണം ഈ കഞ്ഞി കൊടുക്കുന്നുണ്ട് കേട്ടോ കയ്യിൽ. എന്നിട്ട് ഈ കഞ്ഞി അവൾക്ക് കൊടുക്കണം. അപ്പോൾ അവൾക്ക് നിന്നെ എന്തായാലും ഇഷ്ടമല്ലല്ലോ, അവളിപ്പോൾ എന്തായാലും അത് പ്രതികരിക്കാനായിട്ട് നോക്കും. അപ്പോൾ അവൾക്കതൊരു വലിയ മാറ്റം തന്നെ ആവുമല്ലോ ഉണ്ടാവുക. അപ്പോൾ നീ ഇതിന് സമ്മതിക്കണമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ രഞ്ജു പറയുന്നുണ്ട്, ഇങ്ങനെ വയ്യാതെ കിടക്കുന്ന പ്രിയയെ ഞാൻ എങ്ങനെ സങ്കടപ്പെടുത്തിക്കാനാണ്, അത് അവൾക്ക് കൂടുതൽ സങ്കടമാവുമല്ലേ ചെയ്യുള്ളൂ, അത് ഞാൻ ചെയ്യുന്ന വലിയ തെറ്റല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊന്നും കുഴപ്പമില്ല, അവളുടെ മാറ്റത്തിന് വേണ്ടിയിട്ടല്ലേ, അവളുടെ നല്ലൊരു കാര്യത്തിന് വേണ്ടിയല്ലേ എന്നൊക്കെ പറഞ്ഞ് അവർ നമ്മുടെ രഞ്ജുവിനെ റൂമിലേക്ക് പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഗീതുവും അതുപോലെ തന്നെ ഗോവിന്ദും രേഖയും അവിടുന്ന് ജനലിൽ നിന്ന് മറിഞ്ഞ് നോക്കുന്നുണ്ട് കേട്ടോ അവിടെ എന്താ നടക്കുന്നതെന്ന്. പക്ഷേ പ്രിയമോള് നമ്മുടെ രേഖയെ കാണുമ്പോൾ ഒന്ന് കണ്ണടച്ചിട്ട് സങ്കടത്തോടെ ഇങ്ങനെ പഴയ കാര്യം ആലോചിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതായത് നമ്മുടെ രാധികാമ്മ കുഞ്ഞിന് തുള്ളിമരുന്ന് ഉറ്റിച്ചു കൊടുത്തൊക്കെ കണ്ടുപിടിച്ചത് നമ്മുടെ രഞ്ജു ആണല്ലോ. ആ കാര്യമൊക്കെ ആലോചിച്ചിട്ട് നമ്മുടെ പ്രിയമോൾക്ക് മുമ്പ് നമ്മുടെ രഞ്ജുവിന്റെ അടുത്ത് കാണിച്ച ദേഷ്യത്തിനൊക്കെ സങ്കടമാവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ പ്രിയമോള് കരയാണ് ചെയ്യുന്നത്. പ്രിയമോളിങ്ങനെ കരയണത് കാണുമ്പോൾ അവിടെ എല്ലാവരും വരികയാണ് കേട്ടോ. നമ്മുടെ ഗീതുവും ഗോവിന്ദും രേഖയും അകത്തോട്ട് കയറുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മുടെ ഗീതു പ്രിയടുത്ത് ചോദിക്കുന്നുണ്ട്, നിനക്കിപ്പോൾ രഞ്ജുവിന്റെ അടുത്ത് മാപ്പ് പറയാനാണോ മോളെ തോന്നുന്നത്, അതുകൊണ്ടാണോ നീ ഇങ്ങനെ കരയണത് എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഗീതു പറയും, നിനക്ക് രഞ്ജുവിന്റെ അടുത്ത് മാപ്പ് പറയാനാണെന്നുണ്ടെങ്കിൽ രഞ്ജു തരുന്ന കഞ്ഞി നീ കുടിക്കണം മോളെ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ആ രഞ്ജു കൊടുക്കുന്ന കഞ്ഞി നമ്മുടെ പ്രിയമോള് കുടിക്കുകയാണ് ചെയ്യുന്നത്. അതായത് രഞ്ജുവിന്റെ അടുത്തുള്ള എല്ലാ ദേഷ്യവും നമ്മുടെ പ്രിയമോൾക്ക് മാറുകയാണ് ചെയ്യുന്നത്. ഈ സമയം കുഞ്ഞ് ഉറക്കം ഉണരുന്നുണ്ടാവും. അപ്പോൾ കരയാണ് കേട്ടോ ചെയ്യുന്നത്. ഗീതു വേഗം അയ്യോ കരയല്ലേ മോനെ എന്നൊക്കെ പറഞ്ഞ് എടുത്ത് താലോലിച്ച് റൂമിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. രഞ്ജു മാത്രം ആ റൂമിൽ നിൽക്കും കേട്ടോ. കഞ്ഞി വാരി കൊടുത്തോണ്ടിരിക്കുകയാണ്, സന്തോഷത്തോടെയാണ് കൊടുക്കുന്നത് കേട്ടോ രഞ്ജു. എന്നിട്ട് നമ്മുടെ റൂമിൽ നിന്ന് ഇവർ പുറത്തിറങ്ങി കുഞ്ഞിനെയൊക്കെ നല്ലപോലെ ഒന്ന് താലോലിച്ചിട്ട് നമ്മുടെ ഗോവിന്ദ് പറയും പ്ലാനൊക്കെ പൊളിഞ്ഞല്ലോ എന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ ഗീതു പറയും, ഇല്ല അവൾ സോറി പറയാൻ കാണിച്ചത് അതൊരു നല്ല മാറ്റം തന്നെയല്ലേ, അപ്പോൾ അത് പൊളിഞ്ഞു എന്ന് പറയാൻ പറ്റില്ലല്ലോ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ അവർ സന്തോഷത്തിലാവുകയാണ് ചെയ്യുന്നത്. ശേഷം കാണിക്കുന്നത് അവർണികയാണ്. ആ സമയം കിഷോറും വരുന്നുണ്ട് കേട്ടോ വീട്ടിൽ. അമ്മയും പെങ്ങളും അവിടെ ഉണ്ടാവുമല്ലോ. എന്നിട്ട് അവരെടുത്ത് ഈ നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. എല്ലാം പോയി, കയ്യിൽ നിന്നെല്ലാം പോയി എന്നുള്ള കാര്യമൊക്കെ അവരറിയുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പെങ്ങൾ പറയും, ഇനിയിപ്പോൾ നമ്മൾ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്, നമുക്കൊരു കുഞ്ഞു വീടുണ്ടല്ലോ, അങ്ങോട്ട് പോകാം, ഇവളുടെ അടിമയായിട്ട് എന്തിനാണ് ഇവിടെ കഴിയണത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. എന്നിട്ട് പെങ്ങൾ പറയുന്നുണ്ട്, ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അജാസും ഈ ഇവളും തമ്മിലുള്ള വല്ല ബന്ധമൊക്കെ ഇനിയിപ്പോൾ കാണേണ്ടി വരുമെന്ന് പറയുമ്പോൾ നമ്മുടെ അവർണിക പെങ്ങൾക്കിട്ട് ഒരൊറ്റ ഒന്ന് മുഖത്തിനിട്ട് അടിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് കാണുമ്പോൾ ദേഷ്യം വരികയാണ് ചെയ്യുന്നത്. എന്നിട്ട് അമ്മ പറയുന്നുണ്ട്, ഇനി ഇവിടെ നിന്ന് ഇവൾ എന്നെ അടിക്കില്ലെന്ന് ആര് കണ്ടു എന്നിങ്ങനെ പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. ശേഷം അവരവിടെ നിന്ന് ഇറങ്ങാനായിട്ട് തീരുമാനിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അമ്മ ഇങ്ങനെ ശപിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ, നീ ഒരു കാലത്തും ഗുണം പിടിക്കില്ലടി, നിൻ്റെ കുഞ്ഞും ജീവനോടെ ഉണ്ടാവില്ലടി, അത് ചത്തുപോകും എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓരോ അനാവശ്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ കിഷോർ ലാസ്റ്റ് പോകാൻ നേരത്ത് പറയുന്നുണ്ട്, ആദ്യം ഞാൻ ആ ഗീതുവിനും ഗോവിന്ദനെയും ശരിയാക്കും, എന്നിട്ട് ഞാൻ നിൻ്റെ അടുത്ത് വരുവടി, ഇതിനെല്ലാം ഞാൻ പകരം വീട്ടൂടി എന്നൊക്കെ പറയാണ് കേട്ടോ. അവർണികയ്ക്കാണെങ്കിൽ ഇവർ പോകുന്നതിൽ സങ്കടമുണ്ട് കേട്ടോ. കാരണം അവരുടെ അടുത്ത് ചെറിയ സ്നേഹമൊക്കെ ഉണ്ടല്ലോ നമ്മുടെ അവർണികയ്ക്ക്. അപ്പോൾ പോകുന്നത് കാണുമ്പോൾ സങ്കടമായിട്ടിരുന്ന് കരയാണ് ചെയ്യുന്നത് കേട്ടോ. അവർ പോയി ശേഷം നമ്മുടെ അവർണിക അവിടെ ഇരുന്ന് കരഞ്ഞ് പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നുണ്ട്. കിഷോറിനെ കണ്ടതൊക്കെ, കിഷോറിനെ കണ്ടുമുട്ടിയതും കിഷോറിനെ പ്രപ്പോസ് ചെയ്തതും അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മുടെ അവർണിക ആലോചിച്ച് കരയാണ് ചെയ്യുന്നത് കേട്ടോ. അവസാനം കണ്ണീര് തുടയ്ക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കാരണം ഒരുപാട് ദുഷ്ടതരങ്ങൾ അവ ചെയ്തു കൂട്ടിയല്ലോ, അതുകൊണ്ടായിരിക്കാം ഒരു ധൈര്യത്തോടു കൂടി കണ്ണീര് തുടയ്ക്കുന്നതാണ് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ വിശേഷങ്ങളിവിടെ അവസാനിക്കുന്നത്. കൂടുതൽ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.